അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മദ്രസയുടെ പരീക്ഷ മാറിയിരിക്കുകയാണ്. ടൈം ടേബിളിൽ മാറ്റമില്ല, പക്ഷേ ദിവസത്തിൽ മാത്രമാണ് മാറിയിട്ടുള്ളത്. നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമ്മൾ ഒഴിവാക്കി, കാരണം അത് കണ്ടിട്ട് ആർക്കും കൺഫ്യൂഷൻ വരണ്ട എന്ന് വിചാരിച്ചിട്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ പുതിയ ടൈം ടേബിൾ, മാറ്റം വന്ന ടൈം ടേബിളാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ 31-നായിരുന്നു, ജനുവരി 31-നായിരുന്നു പരീക്ഷ തുടങ്ങുന്ന ടൈം ടേബിൾ ഉണ്ടായിരുന്നത്. അത് മാറി 27-ന് തുടങ്ങും. അപ്പോൾ 27, 28, 29 ആദ്യത്തെ 3 ദിവസം പരീക്ഷ. അത് കഴിഞ്ഞാൽ പിന്നെ അവസാനമാണ് പരീക്ഷ ഉണ്ടാവുക. ആദ്യത്തെ 3 ദിവസത്തെ പരീക്ഷ കഴിഞ്ഞാൽ പിന്നീട് 10-ാം തീയതി ആണ് പരീക്ഷ തുടങ്ങുക. 27, 28, 29 കഴിഞ്ഞാൽ പിന്നെ 10, 11, 12, അങ്ങനെ മൊത്തം 6 ദിവസം ഇങ്ങനെയായിരിക്കും പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഓരോ വിഷയം ഓരോ ക്ലാസ്സിൻ്റെ ടൈം ടേബിൾ നോക്കാം. ഇപ്പോൾ ഇവിടെ ഒന്നാം ക്ലാസ്സിന് 27-ാം തീയതി ആദ്യത്തെ ദിവസം തഫ്ഹീം എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തഫ്ഹീം എന്ന് പറഞ്ഞാൽ 2 തഫ്ഹീമുണ്ട്, അഥവാ അദബ് പുസ്തകമുണ്ട്, അതുപോലെ അബി ഉമ്മി പുസ്തകം. ഈ 2 പുസ്തകത്തിൻ്റെയും വായനയുടെ പരീക്ഷയും എഴുത്തിൻ്റെ പരീക്ഷയും ഉണ്ടാകും. വായിക്കാനുള്ള ചോദ്യം ഉണ്ടാവും, എഴുതാനുള്ള ചോദ്യം ഉണ്ടാകും. 28 ദുറൂസ് ബുധനാഴ്ച, അത് അറബി മലയാളം പുസ്തകം എഴുതാനുള്ള പരീക്ഷ എഴുതാനുണ്ടാവും, അതുപോലെ വായിക്കാനും ഉണ്ടാവും. 29 ദീനിയാത്ത് അഖ്ലാഖ് കേട്ടെഴുത്ത്. അപ്പോൾ വാർഷിക പരീക്ഷയ്ക്ക് ഒന്നാം ക്ലാസ്സുകാർക്ക് 3 സബ്ജക്റ്റ് ഉണ്ടാവും, 3 ദിവസത്തെ പരീക്ഷ ഉണ്ടാവും, 3 ദിവസത്തെ പരീക്ഷ ഉണ്ടാവും. കഴിഞ്ഞ പരീക്ഷയ്ക്ക് 2 ദിവസമായിരുന്നു, പക്ഷേ ഈ പ്രാവശ്യം 3 ദിവസം പരീക്ഷ ഉണ്ടാവും. പിന്നെ ദീനിയാത്തും അഖ്ലാഖും എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ കേട്ടെഴുത്ത് 2 പുസ്തകത്തിനും ചോദ്യം ഉണ്ടാവും, അഥവാ അറബി മലയാളം പുസ്തകത്തിനും ഉണ്ടാവും, തഫ്ഹീമൊന്നും ഉണ്ടാവും. 2 പുസ്തകത്തിനും കേട്ടെഴുത്തിൻ്റെ ചോദ്യം ഉണ്ടാവുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാം ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം 29-ാം തീയതി ആകുമ്പോഴേക്ക് പിന്നെ പരീക്ഷ മുഴുവനും കഴിയും. പിന്നെ അവർക്ക് മദ്രസ പൂട്ടി. ഇനി രണ്ടാം ക്ലാസ്സിന് തുടങ്ങുന്നത് 28-നാണ്. 27-ന് പരീക്ഷയല്ല, 28-നാണ് തുടങ്ങുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വാർഷിക പരീക്ഷയ്ക്ക് എല്ലാ വിഷയത്തിലും പാഠ പുസ്തകം മുഴുവനും പരീക്ഷയ്ക്ക് ചോദ്യം വരും.
അരക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാഠങ്ങൾ മാത്രമല്ല ചോദ്യം ഉണ്ടാവുക. ഒന്നാം പാഠം മുതൽ ലാസ്റ്റ് പാഠം വരെ ഏത് പാഠത്തിനും ചോദ്യം വരാം, എവിടുന്ന് ചോദ്യം വരാം. ഏകദേശം ഒരു 15, 20, 25 മാർക്ക്, 15, 20, 20 അല്ലെങ്കിൽ 25 മാർക്കിൻ്റെ ചോദ്യങ്ങളെ അരക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാഠങ്ങളിൽ നിന്നുണ്ടാവുള്ളൂ, ലാസ്റ്റ് ഭാഗത്തു നിന്നുണ്ടാവുള്ളൂ. ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ പരന്നിട്ടായിരിക്കും, എവിടുന്ന് ഏത് പാഠത്തിനും ചോദ്യം വരാം. അതുകൊണ്ട് എല്ലാ പാഠവും നന്നായി പഠിക്കണം. രണ്ടാം ക്ലാസ്സിൽ ആദ്യത്തെ 28-ാം തീയതി അഖീദയാണ് ആദ്യത്തെ പരീക്ഷ. പിന്നെ 29 വ്യാഴാഴ്ച ദുറൂസുൽ ഇഹ്സാൻ. പിന്നെ അത് കഴിഞ്ഞാൽ 30-ന് പരീക്ഷയില്ല. 29 കഴിഞ്ഞു, 27, 28, 29 നമ്മൾ പറഞ്ഞത് അല്ലേ. പിന്നെ 10-ാം തീയതിയാണ് പരീക്ഷ ഖുർആൻ ഹിഫ്ള്. പിന്നെ 11-ന് ലിസാന്, 12-ന് ഫിഖ്ഹ്. അപ്പോൾ അതിൽ പഴയ ടൈം ടേബിളിൽ മാറ്റം ഉണ്ടാവില്ല. ഇനി നമ്മൾ പിന്നെ മൂന്നാം ക്ലാസ്സിൻ്റെ ടൈം ടേബിളിൽ പോയാൽ 27-ന് ആദ്യം തുടങ്ങുന്ന പരീക്ഷ ദുറൂസാണ്. രണ്ടാമത്തെ 28 ഫിഖ്ഹ്, 29 ലിസാന്. അപ്പോൾ ദുറൂസ്, ഫിഖ്ഹ്, ലിസാനാണ് ഫസ്റ്റ്. മറ്റേത് പഴയ പോലെ തന്നെ 10-ാം തീയതി ഖുർആൻ ഹിഫ്ള്, 11-ാം തീയതി അഖീദ, 12-ാം തീയതി താരീഖ്. അടുത്തത് പിന്നെ നാലാം ക്ലാസ്സിന് ആദ്യത്തെ പരീക്ഷ ഫിഖ്ഹാണ്. പിന്നെ 28-ന് അഖീദയാണ്. പിന്നെ 29 വ്യാഴാഴ്ച താരീഖാണ്. പിന്നെ 10-ന് ഖുർആൻ ഹിഫ്ള് തദ്രീബ് തിലാവ് ഉണ്ടാവും അന്ന്. പിന്നെ 11-ന് ദുറൂസ്, 12-ന് ലിസാനാണ്. അവസാനത്തെ വിഷയം ലിസാനാണ്, കൂടുതൽ പഠിക്കാം. അഞ്ചാം ക്ലാസ്സിൻ്റെ പൊതുപരീക്ഷ പൊതുപരീക്ഷയാണ്. അതിൻ്റെ ടൈം ടേബിൾ നേരത്തെ നമ്മൾ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ആറാം ക്ലാസ് നോക്കാം. ഫസ്റ്റ് 28-നാണ് തുടങ്ങുന്നത്, താരീഖാണ്. 29-ന് ഫിഖ്ഹ്, 10-ന് ഖുർആൻ ഹിഫ്ള്, 11-ന് ലിസാന്, 12-ന് ദുറൂസ് ലിസാൻ. ഇനി നമുക്ക് എട്ടാം ക്ലാസ് നോക്കാം. ഏഴാം ക്ലാസ് ഉണ്ടാവില്ല, ഏഴാം ക്ലാസ് പൊതുപരീക്ഷ. 27 ചൊവ്വ ലിസാനാണ് ആദ്യത്തെ പരീക്ഷ. പിന്നെ ദുറൂസ്, പിന്നെ താരീഖ്, പിന്നെ 12-ന് ഫിഖ്ഹ്. അടുത്തത് ഒമ്പതാം ക്ലാസ്സിന് 27-ന് ദുറൂസ്, 28-ന് താരീഖ്, 29-ന് ലിസാന്, 11-ന് ബുധന്. അവർക്ക് 11-ാം തീയതി തന്നെ പൂട്ടും. എല്ലാവർക്കും 12-ാം തീയതിയാണ് പൂട്ടുന്നത്, പക്ഷേ ഒമ്പതാം ക്ലാസ്സുകാർക്ക് 11-ന് തന്നെ പൂട്ടും.
അടുത്ത പ്ലസ് വണ്ണിന്റെ പരീക്ഷ 27-ന് ഫിഖ്ഹാണ്. പിന്നെ 28-ന് ലിസാന്, 29-ന് തഫ്സീർ, 12-ന് ദുറൂസ്. അവർക്ക് കുറേ ഗ്യാപ്പുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് 27, 28, 29 ഈ 3 ദിവസത്തെ പരീക്ഷ കഴിഞ്ഞാൽ പിന്നീട് ഒരു 10-12 ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ 10-ാം തീയതി, ഫെബ്രുവരി 10-ാം തീയതിയാണ് പരീക്ഷ ഉണ്ടാവുള്ളൂ. അതിന്റെ ഇടയിൽ കുറേ ദിവസം ഗ്യാപ്പ് ഉണ്ടാവും. 10-ാം തീയതിക്ക് ശേഷമുള്ള വിഷയങ്ങൾ പഠിക്കാൻ അത്രയും സമയം കിട്ടും. പക്ഷേ 27-ാം തീയതി തുടങ്ങുന്ന പരീക്ഷയ്ക്ക് ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. അല്ലെങ്കിൽ എല്ലാ വിഷയം ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. പക്ഷേ പരീക്ഷയ്ക്കിടയിൽ ഗ്യാപ്പ് ഉണ്ട് എന്ന് പറയാം, അതെല്ലാവരും ഓർത്ത് വെക്കുക. സാധാരണ പരീക്ഷ ഒരു തിങ്കളാഴ്ച തുടങ്ങി അടുത്ത തിങ്കളാഴ്ച നമ്മൾക്ക് പരീക്ഷ തീരാറുണ്ട്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പരീക്ഷ തുടങ്ങി 3 ദിവസത്തെ പരീക്ഷ കഴിഞ്ഞാൽ പിന്നീട് ഒരു വലിയ ഗ്യാപ്പ് വരുന്നുണ്ട്. അത് സമസ്തന്റെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട ലീവാണ്. ആ ലീവ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും പിന്നീട് ക്ലാസ് ഉണ്ടാവുക, പരീക്ഷ ഉണ്ടാവുക. ഈ ദിവസങ്ങളിൽ മദ്രസ ഉണ്ടാവുമോ ഇല്ലേ എന്നൊക്കെ പിന്നീട് നിങ്ങളെ ബന്ധപ്പെട്ട ഉസ്താദുമാരെ അറിയിക്കും. പിന്നെ ചില ക്ലാസ്സുകാർക്ക് എങ്ങനെയാണ് അവിടെ, ചില മദ്രസയിലൊക്കെ എങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റം, അതിനനുസരിച്ചായിരിക്കും ലീവൊക്കെ ഉണ്ടാവുക. എല്ലാവരും ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.